പറയുകയാണെങ്കിൽ ജോർജ് കുട്ടി കെയർ ഓഫ് ജോർജ് കുട്ടി ഇന്ദ്രപ്രസ്ഥം ഊട്ടി പട്ടണം കിന്നരി പുഴയോരം തുടങ്ങിയ ചിത്രങ്ങളുടെ ശ്രദ്ധേയനായ സംവിധായകൻ ഹരിദാസ് ആണ് താനാറ ഒരുക്കിയിരിക്കുന്നത് ഒരു മോഷ്ടാവിന്റെയും ഒരു യങ് പൊളിറ്റീഷ്യന്റെയും കൂടെ ഒരു ജീവിതത്തിലെ രസകരമായ സംഭവങ്ങൾ കോർത്തിറക്കിയ ഒരു മൂവിയാണ് താനാറ നിർമ്മിച്ചിരിക്കുന്നത് വൺ ഡേ ഫിലിംസിന്റെ ബാനറിൽ ബിജു വി മതായി ആണ് അതല്ലാതെ തന്നെ കോപ്രൊഡ്യൂസറായ സുജാമതായി എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് ആയ കെ ആർ ജയകുമാർ ബിജു എം പി എന്നിവരും കൂടെ ആയിട്ട് സോ നമുക്ക് ഇന്റ്രാക്ഷനിലേക്ക് കിടക്കാം രണ്ടാൾക്കാരേ നമുക്ക് മേജർ ഇന്റ്രാക്ഷൻ ഉള്ളു അല്ലേ നിങ്ങള് മെയിൻ ആൾക്കാരെ ഒന്നും കാണുന്നില്ല ചോദ്യം യെസ് അങ്ങോട്ട് തന്നുവിടണോ എന്താ ചെയ്യണ്ടത് പറയുകയാണെങ്കിൽ ഒന്ന് കൈസ് ചെയ്ത് മൈക്ക് കൊണ്ടുതരാം ി ഹായ് <laughs> <laughs> ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഒരു ഒരു എന്ന് എന്നും ഓർത്തിരിക്കാൻ പറ്റുന്ന ചിത്രമായിരിക്കും എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഈ എക്സ്പീരിയൻസ് ഫസ്റ്റ് ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഒരുപാട് നന്ദി യു ഗൈസ് ഹിയർ ആൻഡ് നിങ്ങൾ സപ്പോർട്ട് ഓണസ്റ്റ്ലി കോമഡി പടമാണ് ഇതുവരെ ഞാൻ മലയാളത്തിൽ കോമഡി പടം ചെയ്തിട്ടില്ല ആൻഡ് ഈസ് എ വെരി നിങ്ങൾ ഓൾറെഡി ട്രെയിലർ കണ്ടായിരുന്നു ഒരുപാട് എന്നെ പറയാം സിറ്റുവേഷണൽ കോമഡിയാണ് ആൻഡ് സ്ലാബ് കോമഡി ഓൾസോ ഉണ്ട് എടുത് ആൻഡ് ഓഫ് കോഴ്സ് റാഫി സർ എഴുതുന്നിട്ട് സ്ക്രിപ്റ്റ് ആണ് സോ ഡെഫിനറ്റ്ലി കോമഡി ഈസ് ദർ ഇറ്റ്സ് എ വെരി നോ കോമഡി അലോങ് വിത്ത് യു നോ ദ ന്യൂ ഏജ് കോമഡി ഓൾസോ സൊ ഒരു മിക്സ് ആണ് എൻ്റെ എക്സ്പീരിയൻസ് നല്ലതായിരുന്നു ആഫ്റ്റർ ഓൾ എൻ്റെ ഫസ്റ്റ് പടം ആണ് വിത്ത് ഷൈൻ ചേട്ടാ ഷൈൻ ചേട്ടാ എസ് യു ഓൾ നോ ഇസ് വെരി എൻ്റർടൈനിങ് ഇൻ റിയൽ ലൈഫ് ഓൾസോ സൊ ഇറ്റ് വാസ് എ ഫൺ റൈഡ് പിന്നെ സ്ക്രിപ്റ്റ് ഇങ്ങനെ ആയിരുന്നു ദാറ്റ് ദ സ്റ്റോറി ഇറ്റ് സെൽഫ് നമ്മുടെ ഷൂട്ടിൻ്റെ സമയത്ത് ഒരുപാട് ചിനിയുണ്ടായിരുന്നു സിറ്റുവേഷണൽ ഫണി you know situations undair nu so angne uh experience well in allah i i only hope that elarki padam is town and uh, it's a no brainer family entertainer uh padam so ella age groups uh engle parayam really town months long so i'm crossing my fingers that even you guys will like it

താനാരോ താനാര ഈ പറഞ്ഞ പോലെ ഒരു നോ ബ്രെയിനർ എന്റർടൈനർ ആണ് കോമഡി മൂവിയാണ് അത് ട്രെയിലറും അതിന്റെ സോങ്സും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അപ്പോ നമുക്ക് ലൈക് ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള മൂവീസ് വരുന്നതിനോടൊപ്പം അതിന്റെ കൂട്ടത്തില് വരുന്ന ഒരു രണ്ട് മണിക്കൂറിനകം നിങ്ങൾക്ക് എല്ലാവർക്കും വന്നിരുന്ന് ഒന്നും ചിന്തിക്കാതെ ബ്രെയിനൊക്കെ ഊരി വെച്ച് ചിരിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് താനാര അപ്പം ന്ന് പ്രതീക്ഷിക്കേണ്ടത് അതാണ് ബ്രെയിൻ ഊരി വെച്ച് കണ്ടിരിക്കാൻ പറ്റുന്ന ചിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ അപ്പൊ അതിനകത്ത് ഈ പറയുന്ന ഷൈൻ ചേട്ടനും ഉണ്ണി വിഷ്ണു വിഷ്ണുനികൃഷ്ണൻ ചേട്ടനും ആ ചേട്ടനും അപ്പം നമ്മൾ രണ്ടുപേരും സ്നേഹയും എല്ലാവരും ഉണ്ട് അപ്പോ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന ഈ ഈ മൂന്ന് വന്മതിലുകൾ ഉള്ളതുകൊണ്ട് നമ്മൾ ഓൺ ദി സ്പോട്ട് ഒരുപാട് ഇംപ്രോവൈസേഷൻസ് ഉണ്ടായിരുന്നു അവരുടെ ഭാഗത്തുനിന്ന് അപ്പൊ നമ്മൾ വിചാരിക്കാത്ത സമയങ്ങളിലൊക്കെ ചിരി വരികയും അങ്ങനെയൊക്കെ ഷൂട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ഒരുപാട് എൻജോയ് സിനിമയാണ് താനാര ും സോങ് കണ്ടപ്പോ തന്നെ തോന്നിയിരുന്നു അപ്പൊ വളരെ ഫേമസ് ആയൊരു ഡൈലോഗായിരുന്നു താനാരെങ്കിലും താനാരാണെന്ന് തനിക്കരുടെ തന്നോട് പറയാ താനെന്ന് ഞാൻ പറയാം ഫേമസ് ഡയലോഗ് ഉണ്ടല്ലോ ആ സോങ്ങിലും അത് തന്നെ ക്യാച്ചിങ് ആയിട്ട് തോന്നി എനിക്കത് അപ്പം ശരിക്കും ഈ ഒരു കോംബോ നല്ല രീതിയിൽ വന്നിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു സെറ്റിൽ ഇതുപോലെ തന്നെ അടിപൊളിയായിരുന്നു അവരൊക്കെ അതെ അടിപൊളിയായിരുന്നു വളരെ മോശം എന്തായാലും പറയില്ലല്ലോ പക്ഷെ ജനുവൻലി നമ്മള് ലൈക് നമ്മള് എന്താ ഷൈൻ ചേട്ടൻ ലൈക് റബ്ബർ വന്നുപോലെ ഓടി നടക്കും അവർ പക്ഷെ അവരെല്ലാരും ഭയങ്കര വോം ആയിട്ടുള്ള ആൾക്കാരാണ് നമുക്ക് ഇപ്പം നമ്മുടെ ഡിറക്ഷൻ ടീമാണെങ്കിലും പ്രൊഡക്ഷൻ ആണെങ്കിലും എല്ലാവരും എക്സ്ട്രീംലി വോം ഓഫ് നമ്മളെല്ലാവരും ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ഒരു വീട്ടില് ഷൂട്ട് ാണ് <laughs> കൂടുതലും <laughs> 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 നല്ല സിനിമയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് കാണുന്നവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് അതിന് ഇനിഷ്യേറ്റിബുൾ ഇല്ലാത്ത ഒരു സിനിമയാണ് ആ സിനിമ വേർഡ് ഓഫ് മൗത്തിലൂടെ മാത്രം വളരുന്ന ഒരു സിനിമയാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ആ മൂവിയുടെ ഗ്രോത്ത് സ്ലോ ആയിരിക്കും വരുന്ന ഡേസിലും വീക്കിലും അത് എന്തായാലും ഗ്രോത്ത് ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു ആ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ ഇപ്പം അമൗണ്ട് ഓഫ് മീഡിയ ഹിയോ നമ്മുടെ വിശേഷത്തിന് വിശേഷത്തിനൊരുപക്ഷേ ഇതിന്റെ പകുതിയെ ഉണ്ടാവുള്ളൂ താനറേലെ ഈ ഈ പറയുന്ന എല്ലാ പരിചിതരായിട്ടുള്ള ആൾക്കാരുണ്ട് അതുകൊണ്ട് തന്നെ അതിൻ്റെ വിസിബിലിറ്റി വിസിബിലിറ്റി മച്ച് ഹായോ

सूटाव सो अद या कुछ वेटू आ समत जस्ट सो दैट डिफरेंट बिकॉस यूनो आक्टर् इवन चांदी वगरी नमुक एला मूवीसल नमु कुछ वेरटटी वे आक्टर्ो दै ईन दि ऑडियंस कैन सी ई आक्टर अगले ऑलसो दिशो शिक्षू आ समत ऑनस्टी एड टॉयन एंड एनसल ഇതൊരു തോട്ട് ഉണ്ടായിരുന്നു ദൈ വോണ്ട് ടു ഡു സംതിങ് ഡിഫറെൻറ്റ് എക്സാക്ട്ലി നീനാ ചെയ്യാനില്ല ബിക്കോസ് ഐ വോണ്ട് പീപ്പിൾ ടു സീ ഓൾസോ ദാറ്റ് ആസ് എൻ ആക്ടർ ഐ ക്യാൻ ഡൂ മച്ച് മോർ ദൻ ദാറ്റ് ആക്ച്വലി എൻ്റെ ആഗ്രഹമുണ്ട് ഓണസ്റ്റ്ലി പറഞ്ഞാൽ എനിക്കൊരു നാടൻ റോൾ ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ട് അൺഫോർച്ചുനേറ്റ്ലി ഇതുവരെ എനിക്ക് അത് കിട്ടിയിട്ടില്ല പക്ഷെ ഹോപ്പ്ഫുള്ളി കിട്ടും ഇപ്പോൾ എൻ്റെ മലയാളം ഓൾസോ ബെറ്റർ ആണ് സ്റ്റാർട്ടിംഗിൽ ഇത്രയും മലയാളം എനിക്ക് സംസാരിക്കുമ്പോൾ പോലും പറ്റില്ല സോ ഹോപ്പ്ഫുളി ഐ പ്രേ ആൻഡ് ഹോപ്പ് ഓൾവേസ് ദാറ്റ് എനിക്ക് ഡിഫറെൻ്റ് ഡിഫറെൻറ്റ് റോൾസ് കിട്ടും പക്ഷെ നോട്ട് സിലക്റ്റീവ് ബട്ട് ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻ്റ് എങ്കിൽ എല്ലാവർക്കും അറിയാം ഇപ്പോൾ ഓഡിയൻസസ് ആർ വെരി സ്മാർട്ട് ഏതെങ്കിലും സ്ക്രിപ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ ദേ വിൽ നോട്ട് കൺസിഡർ യു ആസ് എ ഗുഡ് ആക്ടർ സോ നമ്മുടെ എൻ്റെ ി മൈ ഒപ്പീനിയനിൽ ഏത് ബെറ്റർ ആണ് അത് ഞാൻ ചൂസ് ചെയ്യും പക്ഷെ അതിൻ്റെ ശേഷം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഐ കെൻ ജസ്റ്റ് ഹോപ്പ് ആൻഡ് പ്രേ ദാറ്റ് ദ ഓഡിയൻസ് ലൈക്ക് ഇറ്റ് മൈ ടീം ഡസ് എ ഗുഡ് ജോബ് ബിക്കോസ് അറ്റ് ദി എൻഡ് ഓഫ് ഇറ്റ് മൂവി ഇസ് നോട്ട് എ വൺ മാൻ ജോബ് എല്ലാവരുടെ ഹാർഡ് വർക്ക് ആണ് എല്ലാവരുടെ എഫേർട്ടാണ് സോ എക്സാക്ട്ലി ഇവ താണാരത് ഇതൊരു ഡിഫറെൻ്റ് ആയിട്ട് ഒരു ക്യാരക്ടർ ആണ് അതുകൊണ്ട് കുറച്ച് സമയം എടുത്തു ബട്ട് സീ ഇറ്റ്സ് ബെറ്റർ ടു ബി ലേറ്റ്

ആദ്യം തന്നെ നന്ദിയും കൂടെ പറയുകയാണ് കാരണം ഇതുപോലെ ഒരു ഷോർട്ട് നോട്ടീസിൽ ഇങ്ങനെ എല്ലാ പുരസ്കാരവും ഒന്നിച്ച് വിശ്വ ദൃശ്യ മാധ്യമക്കാരെല്ലാവരും ഒന്നിച്ചേർന്ന് ഇങ്ങനെ ഒരു ഈ സെക്കൻഡ് സോങ് റിലീസിങ്ങിന് ഒത്തുചേർന്നതിൽ ഒത്തിരി സന്തോഷം നന്ദി കാരണം നമുക്കൊരു ഇപ്പം ചോദിച്ചതുപോലെ സിനിമ എന്നതൊരു വ്യവസായം തന്നെയാണ് അതിനെ പല ആൾക്കാർ നോക്കി കാണുന്നുണ്ടെങ്കിലും എൻ്റെ കാഴ്ചപ്പാടിൽ പ്യുവർലി ഇറ്റ്സ് എ ബിസിനസ് ഫോർ അതുകൊണ്ട് തന്നെയാണ് റാഫി എന്ന സിനിമയുടെ ഒരു വളർച്ചയ്ക്ക് ഒരു പരിധിവരെ അല്ലെങ്കിൽ സിനിമാ പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിക്കുന്ന കാര്യത്തിന് റാഫി സാറിന്റെ കഥയ്ക്ക് വലിയൊരു പ്രാധാന്യമുണ്ട് ഈ ഒരു ചിന്ത കൊണ്ട് തന്നെയാണ് റാഫി സാറിന്റെ സ്ക്രിപ്റ്റിലൂടെ സിനിമ ചെയ്യുമ്പോൾ മുൻപോട്ട് വരണം എന്നുള്ളൊരു താല്പര്യമുണ്ടായത് അതുപോലെ തന്നെ വെറ്റയറിനായിട്ടുള്ള ഒരു ഡയറക്ടർ ഇന്ദ്രപ്രസ്ഥം കണ്ണൂര് ഊട്ടിപ്പട്ടണം ജോർജ് കുട്ടി കേറോ ഓഫ് ജോർജ് കുട്ടി എന്ന് തുടങ്ങിയ നിരവധി ഹിറ്റ് സിനിമകൾ നിർമ്മിച്ച ഒരു ഡയറക്ടർ അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തും റാഫി സാറിന്റെ സ്ക്രിപ്റ്റും കൂടിയാകുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു സിനിമ വരുമെന്നുള്ള പൂർണ്ണ ബോധ്യം കൊണ്ട് തന്നെയാണ് താനാര എന്ന് പറഞ്ഞ സിനിമ ചെയ്യാമെന്ന് മനസ്സ് വിചാരിച്ചത് തന്നെയല്ല ഇവരെ സംബന്ധിച്ചിടത്തോളം നോക്കി കാണുകയാണെങ്കിൽ റാഫി സാറിന്റെ വളരെ നാളുകൾക്ക് ശേഷം നമ്മൾ പല സിനിമകൾ വന്നെങ്കിൽ പോലും നമുക്ക് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പാറ്റേണുള്ള സിനിമ നമുക്ക് കിട്ടിയിട്ടില്ല എന്നത് സത്യമാണ് ഈ ഒരു സിനിമ അതിനൊരു തിരിച്ചെഴുത്തായിരിക്കും എന്നുള്ള യാതൊരു തർക്കവുമില്ല അതുപോലെ തന്നെ ഹരിദാസ് ചേട്ടന്റെ തിരിച്ചു വരവ് എന്ന് കൂടി വേണമെങ്കിൽ പറയാൻ കാരണം വളരെ നീണ്ട കാലങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഒരു സിനിമ നമ്മൾ കാണാൻ പോകുന്നത് അതിനിടയിൽ അദ്ദേഹത്തിന് ചില കടയൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ മകന്റെ ഒരു എൻട്രി കൂടിയാണ് ഈ സിനിമയിലൂടെ അദ്ദേഹം ഇതിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറിനാണ് ഋഷി ഹരിദാസ് അദ്ദേഹമായിരുന്നു അവസാന നാളുകളിൽ ഈ സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഈ സിനിമയുടെ ഇത് വർക്ക് ചെയ്തത് അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അതുപോലെ തന്നെ ഇതിന്റെ ഒരു നേരത്തെ പറഞ്ഞ ഒരു വീടിനുള്ളിൽ ഉള്ളിൽ വെച്ച് നടന്നൊരു കഥയാണ് ഒറ്റ രാത്രിയിൽ നടക്കുന്ന ഒരു കഥയാണ് ആ ചെറിയ സ്ഥലത്ത് വെച്ചുകൊണ്ട് ഇത്രേം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു സിനിമ എടുക്കുക ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമേറിയ സംഭവമാണ് പക്ഷെ അത് ഏറ്റവും നല്ല രീതിയിൽ വളരെ കുറച്ച് ക്രൂസിനെ വെച്ചുകൊണ്ട് അതുപോലെ അതായത് വിഷ്ണുനികൃഷ്ണൻ ഷൈൻ ടോം ചാന്ദിനി അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ ദീപ്തി സതി അഞ്ചു വർഗീസ് ഇത്രയും ആൾക്കാർ ആണ് ഇതിൻ്റെ അകത്തുള്ള ആൾക്കാർ പക്ഷെ ആ അഞ്ചു പേരുടെയും കോംബോയിൽ വർക്കൗട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റും നിങ്ങളെ ചിരിപ്പിച്ചേ വിടൂ എന്നുള്ള ഇനി എത്ര മണ്ണില് പിടിച്ച ആളാണെങ്കിലും ആ സിനിമ കണ്ട് ചിരിച്ചു പോകും എന്നുള്ള യാതൊരു തർക്കവുമില്ല അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ ഇത് ചെയ്യാമെന്നുള്ള പൂർണ്ണബോധ്യത്തിൽ ഈ സിനിമ ചെയ്യാൻ വേണ്ടി തന്നെ അത് തന്നെയല്ല ഇതിൻ്റെ അത് നല്ല സോങ്ങുകൾ ഇനി ഇത് രണ്ടാമത്തെ സോങ് റിലീസാണ് ഇന്നിവിടെ ചെയ്യുന്നത് മഞ്ജു ചേജിയാണ് നമുക്ക് വേണ്ടി ആ സോങ് ഇന്ന് റിലീസ് ചെയ്യുന്നത് അതിനുശേഷം മൂന്നാമത്തെ ഒരു സോങ്ങ് കൂടിയുണ്ട് അതും വരും ദിവസങ്ങളിൽ റിലീസ് ചെയ്യുന്നതാണ് അപ്പോ നിങ്ങളെല്ലാം തീർച്ചയായിട്ടും നേരത്തെ ഇവിടെ ചോദിക്കുന്നുണ്ട് ഈ സിനിമ എന്തുകൊണ്ട് വിശേഷം എന്ന സിനിമയ്ക്ക് ആളുകൾ കരുതുന്നില്ല എന്നത് ഒരു പരിധി വരെ ചില കോളിൽ നിന്ന് അതിനെ പാർശ്വവൽക്കരിക്കപ്പെടുന്നത് കൊണ്ടാകാൻ ചിലപ്പം പല ചില സിനിമകൾക്ക് ആൾക്കാർ എത്താത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം ചിലപ്പം മെഗാസ്റ്റാറുകളുടെ മാത്രം സിനിമയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം മറ്റു ചെറിയ സിനിമകൾക്ക് കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് കാരണം പല മികച്ച സിനിമകൾ വരുന്നുണ്ടെങ്കിൽ പോലും അത് പ്രേക്ഷകരിൽ എത്തിക്കേണ്ടത് ഒരു പരിധി വരെ നമ്മുടെ ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾ തന്നെയാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഇതിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മെഗാ ഹിറ്റായി മാറി വീണ്ടും വീണ്ടും സിനിമ ചെയ്യാനുള്ള അവസരം എനിക്കും ഇതുപോലെ പുതിയ സിനിമകൾ അഭിനയിക്കാൻ ഇവർക്കും അവസരം കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് താങ്ക് യു തീർച്ചയായും അങ്ങനെ സംഭവിക്കട്ടെ തന്നെയാണ് സിനിമ എന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മയുടെ വർക്കാണ് അപ്പം അവരുടെ ഒറ്റയ്ക്ക് ഉള്ള ഒരു പരിശ്രമത്തിന്റെ അല്ല അപ്പം നിങ്ങളുടെ പടം പ്രൊമോട്ട് ചെയ്യാണ്ട് ഇവരുമായിട്ട് വരും ബാക്കി താരങ്ങൾ എന്തുകൊണ്ട് വന്നില്ല അല്ല ഇത് അതുകൊണ്ട് ഞാൻ പറയാം സെക്കൻഡ് സോങ്ങിന്റെ റിലീസിങ് മാത്രമാണ് ഇതൊരു പ്രസ്മീറ്റ് അല്ല തീർച്ചയായിട്ടും ഞങ്ങള് വരും ആഴ്ചകളിൽ വരുന്ന ആഴ്ചകളിൽ മീറ്റ് അതായത് എല്ലാവരും ഡയറക്ടർ സ്ക്രിപ്റ്റ് റൈറ്റർ മറ്റു ആർട്ടിസ്റ്റുകളെല്ലാം വന്നുകൊണ്ട് തീർച്ചയായിട്ടും ഒരു പ്രസ്മീറ്റ് ഉണ്ടാകുന്നതാണ് ഇതൊരു ജസ്റ്റ് സോങ്ങിന്റെ റിലീസിങ് മാത്രമാണ് ഇന്നിവിടെ വേറെ ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു അതുകൊണ്ട് മാത്രം ഇതൊരു ഔദ്യോഗികമായിട്ട് ഇവിടെ വെച്ച് ചെയ്യാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത് കൊണ്ടാണ് അതുകൊണ്ടാണ് ഷോർട്ട് നോട്ടീസ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞത് തീർച്ചയായിട്ടും വേറൊരു പ്രസ് മീറ്റ് ഉണ്ടാകും നിങ്ങൾ എല്ലാവരും വിളിക്കും നിങ്ങൾ വരണം എന്നൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ആക്ച്വലി ഫിലിമില് കോമഡി ചെയ്യുന്നത് പെർസ് സോ സ്പോട്ടില് ഇമ്പ്രൊവൈസേഷൻ പരുന്ന ഒന്ന് ഹരിദാസ് സാറാണെങ്കിലും ടാപ്പി സോർ ആണെങ്കിലും ഒക്കെ ഭയങ്കര റിസപ്റ്റീവ് ഓൺ നമ്മൾ സ്പോട്ടിൽ ഇമ്പ്രോവൈസ് ചെയ്യുന്നത് നമ്മള് ഞാനൊക്കെ പ്രത്യേകിച്ച് കോമഡി ആയതുകൊണ്ട് ഇമ്പ്രൊവൈസ് ചെയ്യാൻ പറ്റും പോലും വിചാരിക്കാത്തത് വിചാരിക്കാതെയാണ് സിനിമയ്ക്ക് എത്തുന്നത് പക്ഷെ പിന്നെ അവിടെ ഉണ്ടല്ലോ ടോം അവിടെയുണ്ടല്ലോ വിഷ്ണു കൃഷ്ണൻ അജു വർഗീസ് നമ്മള് ലൈൻ പഠിച്ചു വന്നിരുന്നാൽ പോലും അവരവരുടെ കയ്യിൽ കേട്ട് ഓരോന്ന് പറയാം രക്ഷയില്ല വി ഹാവ് വിൽ ഇംപ്രോവൈസ് സോ അങ്ങനെ ഒരുപാട് പരിപാടികൾ സിനിമയിൽ നടന്നിട്ടുണ്ട് അത് സിനിമ കണ്ടു കഴിഞ്ഞാൽ ഓബിയസ്ലി ടു ടെൽ യു എന്താണ് അങ്ങനെ ടുന്ന് എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഷെയർ അങ്ങനെ ഓബിയസ്ലി ഒരുപാട് ഹ്യൂമൻ റൈറ്റ് ഇൻസിഡൻസ് ഉണ്ടായിരുന്നു ബിക്കോസ് ഈ എല്ലാ മൂവി ഒരു രാത്രി സ്റ്റോറിയാണ് ആൻഡ് എല്ലാവർക്കും അറിയാം ഷൈൻ ചേട്ടൻ റിയൽ ലൈഫിലെ ഓൾസോ ഒരുപാട് പണിയാണ് Uh, Vishnu Chetan is very funny. Uh, of course, uh, our all our uh, set in day, uh, like uh, scene In the uh, middle de, they would make fun of my Malayalam. Karna Malayalam, funny, So, Paksha Shine Chetan will always try to talk to me in English. And Shine Chetan's English is also very funny. So, agne kore karinglur do And uh, by the end of the shoot, I think uh, Shine Chetan and me have become buddies. Vishnu Chetan and me have also become very big buddies. Me and Chinnu, is also. Uh, become <laughs> so friendly so i think uh, e-movie funny but Paksha it also uh, developed uh, interpersonal relationships because it's very like receptive uh parnu so i think all of us have become very good friends i mean ബിജോസ് സർ ഓൾസോ ബിക്കം അ ഫ്രണ്ട് നൌ മോർ ദൻ അ പ്രൊഡ്യൂസർ സോ ഐ തിങ്ക് അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും ആൻഡ് ഇത് സിറ്റുവേഷണൽ കോമഡിയാണ് സ്ലാബ് സ്റ്റിക് ആണ് പക്ഷേ ഇറ്റ് ഈസ് ഓൾസോ വെരി എങ്ങനെ പറയാം ബോഡി കോമഡി ലൈക്ക് ഇഫ് യു നോട്ടീസ് ലൈക്ക് ഹൗ റാഫി സർ റൈറ്റ്സ് ഹിസ് സ്റ്റോറീസ് സോ അത് നമ്മുടെ കെമിസ്ട്രിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സോ അങ്ങനെ കുറെ ഇൻസിഡൻസസ് ആണ് ബട്ട് ബേസിക്കലി ദേ വുഡ് ഓൾവേസ് മേക്ക് ഫൺ ഓഫ് മൈ മലയാളം അപ്പം താങ്ക് യു സോ മച്ച് തീർച്ചയായിട്ടും ഈ രണ്ടാമത്തെ സോങ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഒരു നല്ല കുറെ ഏറെ നാളുകൾക്ക് ശേഷം നമ്മുടെ ക്യാമ്പസുകളിൽ അല്ലെങ്കിൽ കലാലയങ്ങളിലൊക്കെ നമുക്ക് ഓരോ പരിപാടികൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡാൻസ് പെർഫോമൻസ് മ്യൂസിക്കുമായിട്ട് നമ്മുടെ ഗോപിചരനൊക്കെ വളരെ നല്ല രീതിയിൽ ഈ സോങ്ങ് അവതരിപ്പിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാം വിധം ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് മാക്സിമം തരിക സിനിമ സക്സസ് ആകുക തീർച്ചയായിട്ടും അടുത്ത ആഴ്ച നിങ്ങളുടെ അതിന് അഡ്വാൻസ് ആയിട്ട് നിങ്ങളെ അടുത്ത പ്രസ്മീറ്റിന് അറിയിക്കുന്നതാണ് അപ്പൊ ഇന്ന് ഇവിടെ വന്ന് ചേർന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് വീണ്ടും കാണാം